ഡാ, ആ ഫുഡ് കഴിക്കുമ്പോഴേ ഫോണൊന്നും എടുത്തച്ചൂടെ? ഫുഡ് കഴിക്കണ എങ്ങനെ പോലും എനിക്കറിയൂല.
ഓ, ഫുഡ് കഴിക്കണ്ട എങ്ങനെയാന്ന് എനിക്കറിയാം.
ആ ഫോൺ എടുത്തച്ചേ, ഫുഡ് കഴിക്ക്.
അല്ല, എനിക്ക് ഇന്നൊരു പേടിയില്ലല്ലോ. പക്ഷെ എനിക്ക് അളിയനെ പേടിയല്ലേ?
അത് താത്ത പേടി കൊണ്ടല്ല, ബഹുമാനം കൊണ്ടാ. വാപ്പല്ലാത്തൊരു കുറവും എന്നെ അളിയൻ ഇതുവരെ അറിയിച്ചിട്ടില്ല. താത്ത, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
എന്നാ നിന്റെ വണ്ടി എടുത്ത് പോയിക്കോ. എന്തിനീ വെയിലത്തൊക്കെ നടന്നോണ്?
എന്നാലേ ഞാൻ പോയി വരാം.
അതെ, ഓന് പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിക്കാൻ പോണില്ല എന്നാ പറയണത്. ഓനേതോ കടയിൽ വർക്കിന് കയറണല്ലോ.
ഹർഷ.
ആ കാക്ക.
എന്തിഞ്ഞി പഠിക്കാൻ പോണില്ലാന്ന് പറഞ്ഞു താത്ത? എന്തേ, ഫോണില്ലാത്തോണ്ടാണോ?
ആ കാക്ക, ഞാൻ ഇപ്പോൾ താത്താൻ്റെ ഫോണല്ലേ യൂസ് ചെയ്യണേ. ഇനിയിപ്പോൾ എനിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഒരു ഫോൺ വേണ്ടി വരും.
ഫോൺ ആണെങ്കിലേ അനക്ക് നിന്നോട് പറഞ്ഞൂടെ?
കാക്ക ഇപ്പോൾ പുതിയ പണിക്ക് കയറിയിട്ടല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ തന്നെ കാക്കനെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാ.
ജേ, ഇന്റെ ബുദ്ധിമുട്ട് നോക്കണ്ട. എനിക്കേ ലാപ്പോ ഫോണോ ഏതാ വെച്ചുങ്ങാണ്ടേ നമ്മളെ മൈജി പോയി വാങ്ങിക്കോ. ഞാൻ താത്താനോട് പറഞ്ഞിക്കണേ. ഞങ്ങൾ ഇന്ന് എത്തിയുള്ളത് എടക്കര മൈജി സ്റ്റോറിലാണ്. ഇവിടെ ജൂലൈ ഇരുപത് വരെ മൈജി വാ വണ്ടർ സെയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഓരോ പതിനായിരം രൂപയുടെ സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് പർച്ചേസിനും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്.
ലാപ്ടോപ്പുകളൊക്കെ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ.
അതുപോലെ തന്നെ വിവോ എക്സ് ടു ഹൺഡ്രഡ് എഫിന്റെ പ്രീ ബുക്കിംഗ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സാംസങ് ഗാലക്സി സെഡ് ഫോൾഡ് സെഡിന്റെയും പ്രീ ബുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിന്റെയും ഐഫോണിന്റെയും ഓപ്പോന്റെയും വിവോന്റെയും എം ഐന്റെ ഫോണുകൾക്കൊക്കെ സ്പെഷ്യൽ പ്രൈസിനാട്ടോ മൈജി കൊടുക്കണത്. മുപ്പത്തിരണ്ട് inch L E D T V ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ L E D T V start ചെയ്യുന്നത് വെറും പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. മൈജിത് നമ്മൾ മൊബൈൽ ഫോണോ ടാബ്ലറ്റോ വാങ്ങണമെന്നുണ്ടെങ്കിൽ വൺ ഇയർ എക്സ്ട്രാ നമുക്ക് വാറന്റി പ്രൊട്ടക്ഷൻ പ്ലാനിൽ നമുക്ക് വാങ്ങാം. അതുപോലെ തന്നെ നമുക്ക് zero cost E M I available ആണ്. മൈജി എക്സ്ചേഞ്ച് ഓഫറിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പഴയ മൊബൈൽ ഫോൺ നിങ്ങൾക്ക് ലാഭത്തിൽ തന്നെ വിൽക്കാം. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങളുടെ അടുത്തുള്ള മൈജി സ്റ്റോറിൽ വിസിറ്റ് ചെയ്യൂ.